ആനയും പാപ്പാനും തമ്മിലുള്ള സ്നേഹബന്ധത്തിന്റെ ചില നിമിഷങ്ങൾ നിങ്ങൾക്കായി പങ്കുവെക്കുന്നു. ഈ വീഡിയോ മുഴുവൻ കണ്ട ശേഷം നിങ്ങൾക്കിഷ്ടപ്പെട്ട കൂട്ടുകെട്ട് ഏതാണെന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
ഏതോ വാർമുകിലിൻ കിനാവിലെ മുത്തായി നീ വന്നു. ഏതോ വാർമുകിലിൻ കിനാവിലെ മുത്തായി നീ വന്നു. ഓമലേ ജീവനിൽ അമൃതിതാനായി വീണ്ടും എന്നിലേതോ ഓർമ്മകളായി നിലാവിൻ മുത്തേ നീ വന്നു. ഏതോ വാർമുകിലിൻ കിനാവിലെ മുത്തായി നീ വന്നു. ഏതോ വാർമുകിലിൻ കിനാവിലെ മുത്തായി നീ വന്നു.
ആന ഒരു വന്യമൃഗമാണെന്നും അവൻ ഒരിക്കലും മനുഷ്യനുമായി ഇണങ്ങില്ല എന്നും മൃഗസ്നേഹികൾ പരസ്യമായി പറയുന്നുണ്ടെങ്കിലും അതിനോട് പൂർണ്ണമായും യോജിക്കാൻ സാധിക്കില്ല. അതിനുദാഹരണമായി പാപ്പാന്റെ ജീവൻ ആനകൾ രക്ഷിച്ച നിരവധി സംഭവങ്ങൾ നമ്മുടെ കേരളത്തിലുണ്ടായിട്ടുണ്ട്. തല്ലിയും ഉപദ്രവിച്ചുമാണ് പാപ്പാന്മാർ ആനയെ കൊണ്ട് നടന്നിട്ടുള്ളതെങ്കിൽ തോട്ടി താഴെ വെച്ച് ആനയുടെ അടുത്ത് പോകാൻ ഒരു പാപ്പാനും ധൈര്യം കാണിക്കില്ല. ഈ വീഡിയോ കാണുന്ന എല്ലാ പേർക്കും മനസ്സിലാകും ആനയും പാപ്പാനും തമ്മിലുള്ള സ്നേഹബന്ധത്തിന്റെ ആഴം.
കുഞ്ഞിൻ മിഴിയെഴുതാൻ സൂര്യൻ വരവായിതാ. കഥ ചൊല്ലി സ്വപ്നത്തിൻ തിരികൂട്ടാം ഞാൻ. മുകിലോരം ചെന്നെത്താം ചിറകാവാം ഞാൻ. താനേ തനന്താനേ തന്താനേ രാരോ ആരാരിരാരോ ഏതാനേ തനന്താനേ തന്താനേ രാരോ ആരാരിരാരോ. താരം പതിപ്പിച്ച കൂടാരം രാവിൽ നിലാവിൻ്റെ പൂരം. ചോലകളും കുയിലാളും പാടും താഴ്വാരം എല്ലാം നമുക്കിന്നു സ്വന്തം. മേഘം കണ്ട് കാറ്റും കൊണ്ട് നേരറിഞ്ഞ് നീ വളര്.
ഉറങ്ങിക്കോ. ആ ആ
നിൻ വഴി രാപ്പകലിൽ കാവലുണ്ടേ എന്റെ കണ്ണ്.
ആ അച്ഛനും മോൻ കിടന്നുറങ്ങിക്കോ. ആ ഉറങ്ങിക്കോ. ആ ഉറങ്ങ്. ആ ആ അച്ചമ്മ.
താനേ നന്ദാനേ തന്താനേ രാരോ ആരാരിരാരോ.
ആ ആ ഉറങ്ങിക്കോ. ആ പുള്ള കിടന്നുറങ്ങിക്കോ.
ഏതാനേ അനന്താനേ തന്താനേ രാരോ ആരാരിരാരോ.
ആ മെല്ലെ മെല്ലെ ചമ്മമ്പ.